ഹായ് golden tasty കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഗോൾഡൻ ടേസ്റ്റി. എനിക്ക് ഞാനിന്ന് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചെടികൾ ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. അത്ര മനോഹരമായ ഒരു ചെടി, നല്ല വളർച്ചയുള്ള വലിയ വലിപ്പമുള്ള നല്ലൊരു ചെടിയാണിത്. ഈ ചെടി ഞാൻ വെറും പിന്നെ ഈ ചെടിയും ഈ റോസ് റോസ് റെഡ് റോസ് എന്നാണ് ഇതിന് പേര് പറഞ്ഞിരിക്കുന്നത്. ഇതിപ്പം തന്നെ ഇതിൻ്റെ ചുവട് മുറിച്ചിട്ട് നമുക്ക് വേറൊരു ചെടി കൂടി ആക്കാനുള്ള പ്രായമെത്തിയ ചെടിയാണ്. അങ്ങനെ ഈ രണ്ട് ചെടികളും ഇവിടെ, അല്ല ഈ ചെടി അതിമനോഹരമാണ്. അങ്ങനെ ഈ ചെടിയുടെ സൗന്ദര്യവും ഇതിൻ്റെ സൗന്ദര്യവും കൂടെ കാണുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ പൂന്തോട്ടം അതിമനോഹരമായിരിക്കും. അങ്ങനെ ഉള്ള ഈ ചെടികളെ മൂന്നിനെയും കൂടി ഞാൻ പിന്നെ അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് ഞാനിത് കൊടുക്കുന്നു. ആവശ്യക്കാരുണ്ടെന്ന് വരികിൽ വിളിച്ചോളൂ കേട്ടോ.